ഗസയിലോട്ട് പോയിട്ടുള്ള എല്ലാ ഫ്ലോട്ടിലുകളും ഇസ്രായേൽ സേന പിടിച്ചെടുത്തു. ഇനി എന്തുണ്ടാവും എന്നുള്ളത് നമുക്കറിയാം. കുറച്ചു കാലം അവർ ജയിലിലിടും, പിന്നെ അവർ തുറന്നു വിടും. ഇതാണ് അവിടെ എപ്പോഴും നടന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഒന്ന് മുതൽ നടക്കുന്ന കാര്യങ്ങളാണ് നമുക്കറിയാം. ഈ ഒരു ഫ്ലോട്ടിലയുടെ കഥ എടുത്തു കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ അതിൻ്റെ ഒരു ചരിത്രം എടുത്തു കഴിഞ്ഞാൽ, ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ ഒരു കാര്യമല്ല. അല്ലാണ്ട് നമ്മുടെ നാട്ടിലെ സംഘികൾ പറഞ്ഞ പോലെ ഒക്ടോബർ ഏഴിന് പൊട്ടിപ്പുറപ്പെട്ട ഒരു പുതിയ സംഭവമല്ല ഇത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. നൂറ്റാണ്ടുകളായിട്ട് എന്ന് വേണേൽ പറയാം. ഇനി അതല്ലെങ്കിൽ നമ്മളിപ്പം റീസെൻ്റ്ലി കാണുന്ന ഫ്ലോട്ടില പോലത്തെ അല്ലെങ്കിൽ ഇങ്ങനത്തെ പല സമരമാർഗങ്ങളും കഴിഞ്ഞ ഒരു പത്തിരുപത് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ഉള്ളിലുള്ള കാര്യങ്ങളാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അത് അതിൻ്റെ വഴിക്ക് നടക്കുന്നുണ്ട്. പക്ഷെ നമ്മളിപ്പം ഇന്ന് സംസാരിക്കുന്ന അതല്ല. ഇന്ന് ഇസ്രായേലിൻ്റെ I D എഫിൻ്റെ ഉയർന്ന ഒരു മേധാവി, അതായത് സെക്കൻഡ് ഇതിൽ ഡയറക്ടർ ജനറലിൽ വരുന്ന ഒരാളുണ്ട്. പുള്ളി ഇന്നൊരു പ്രസ്താവന ഉണ്ടായിരുന്നു. അതായത് എത്രയും പെട്ടെന്ന് പുള്ളി അധികം വൈകാതെ തന്നെ ഇസ്രായേൽ ഇറാനെ ആക്രമിക്കും എന്നും പറഞ്ഞിട്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അമേരിക്കയുടെ പല ഫൈറ്റർ ജെറ്റുകളും അതല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ അയൺ ഡോം സിസ്റ്റത്തിനെ താങ്ങി അല്ലെങ്കിൽ താഡ് പോലത്തെ സിസ്റ്റത്തിൻ്റെ എന്താ പറയുക അതിൻ്റെ ബാക്കപ്പ് ആയിട്ടുള്ള അതല്ലെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മറ്റ് മിസൈലുകളോ അല്ലെങ്കിൽ അത് റീഫില്ല് ചെയ്യാനുള്ള പല കാര്യങ്ങളും അമേരിക്ക പല വഴികളിലൂടെ ഇസ്രായേലിലോട്ട് എത്തിക്കുന്നുണ്ട് എന്നുള്ളൊരു വാർത്ത നമ്മൾ കണ്ടു. മാത്രമല്ല അമേരിക്കൻ്റെ പല സൈനിക ബേസുകൾ, അത് ഖത്തറാണെങ്കിലും മറ്റ് മിഡിൽ ഈസ്റ്റിലുള്ള പല ബേസുകളിലോട്ടും അവർ കൂടുതൽ ആയുധങ്ങളും മറ്റ് യുദ്ധ എന്താ പറയുക ഒരു ഫൈറ്റർ ജെറ്റുകളായിട്ടും അല്ലെങ്കിൽ മറ്റ് ഫ്ലൈറ്റുകളായിട്ടും ഒക്കെ നിറച്ചുകൊണ്ടിരിക്കുന്ന ഒരു ന്യൂസും പുറത്തോട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഇടയിലാണ് ഇപ്പം I D എഫിൻ്റെ ഈ ഒരു ചീഫ് ഇങ്ങനത്തെ ഒരു കാര്യം കൂടെ പറഞ്ഞു വന്നത്. അതിൻ്റെ അർത്ഥം ഇസ്രായേൽ എത്രയും പെട്ടെന്ന് ഇറാനെ ആക്രമിക്കാൻ സജ്ജരാവുകയാണ്. കഴിഞ്ഞ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിൽ കംപ്ലീറ്റ് കയ്യിലുള്ളതെല്ലാം തീർന്ന് അവസാനം അമേരിക്ക വന്ന് ബോംബിട്ട് അല്ലെങ്കിൽ ഒന്നുമല്ലാത്തൊരവസ്ഥയിൽ ആ ഒരു യുദ്ധം പെട്ടെന്ന് നിർത്തൽ, സീസ് ഫയർ പ്രഖ്യാപിച്ചതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയില്ലേ. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തീർന്നതെല്ലാം വീണ്ടും നമ്മുടെ അമേരിക്കൻ മാമനെ വിളിച്ചിട്ട് വീണ്ടും റീഫില്ല് ചെയ്തിട്ട് അടുത്തൊരു യുദ്ധത്തിനോട് പുറപ്പെടുന്ന ഒരു ഇസ്രായേലിൻ്റെ ബാക്കപ്പാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പല രീതിയിലും അതിൻ്റെ പല എന്താ റിപ്പോർട്ടുകളും പല ഇൻ്റർനാഷണൽ ചാനലുകളിലും വന്നിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് പോർഷൻസൊക്കെയാണ് ഞാൻ ഇതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ കാണിച്ചു പോകുന്നത്. ഇത് മുന്നോട്ട് വെക്കുന്ന അതേ സമയം തന്നെ ഇപ്പം ഈ ഈ ഫ്ലോട്ടിലകൾ സ്റ്റോപ്പ് ചെയ്ത് അല്ലെങ്കിൽ പിടിച്ചെടുത്ത സമയത്ത് നമ്മൾ ലോകം മൊത്തം, അത് പ്രത്യേകിച്ച് യൂറോപ്പിലെ എല്ലാ സ്ഥലത്തും അവിടെ സ്തംഭിച്ചിരിക്കുക. അവിടുത്തെ പല സിറ്റീസും ഈ ഗസ സപ്പോർട്ടേഴ്സിനെ കൊണ്ട് അവർ പലതരത്തിലുള്ള പ്രോഗ്രാമുകൾ കണ്ടക്ട് ചെയ്തിട്ട് അവിടെ കംപ്ലീറ്റ് സ്തംഭിച്ചിരിക്കുന്ന ഒരു അവസ്ഥയെ കണ്ടത്. ഈവൻ നമ്മുടെ കേരളത്തിൽ പോലും ഇന്നലെയും <clears throat> മെനഞ്ഞാന്നൊക്കെ ആയിട്ട് ഒരുപാട് പ്രോഗ്രാമുകൾ കണ്ടു കേട്ടോ. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് നിങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങളത് കാണുമ്പം നമ്മൾ അക്ഷരാർത്ഥത്തിൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും കേട്ടോ. ആ ഒരു ക്ലിപ്പിൽ ഇതാണ് ആ ഒരു ക്ലിപ്പ്.
നിങ്ങളിതിൽ നോക്ക്, ഞാൻ കുറേ ക്ലിപ്പുകൾ അവിടെ നിന്നും ഇവിടെ നിന്നും എടുത്തതിൻ്റെ ഒരു പോർഷൻ ആട്ടോ. ഇതിലുള്ള രാജ്യങ്ങൾ നോക്കണം കേട്ടോ നിങ്ങൾ. Belgium, Turkey, England, Canada, Australia, U S A, Italy, Germany, Greece, Spain, വീണ്ടും ഇറ്റലി വരുന്നുണ്ട്, France, Morocco, Ireland, Australia, Mexico, Malaysia, Sweden, Switzerland, Argentina, Spain, Italy. ഇങ്ങനെ പല സ്ഥലങ്ങളിൽ പല യൂറോപ്യൻ കൺട്രീസിലും അതല്ലെങ്കിൽ ചില ആഫ്രിക്കൻ, ഇപ്പോൾ മൊറോക്കോ പോലത്തെ ആഫ്രിക്കൻ കൺട്രീസിൽ അല്ലെങ്കിൽ സൗത്ത് അമേരിക്ക പോലത്തെ സ്ഥലങ്ങളിൽ, അർജന്റീന പോലത്തെ രാജ്യങ്ങളിൽ നടക്കുന്ന പ്രക്ഷോഭങ്ങളാണ് നമ്മൾ ഈ കണ്ടത്. ഇതിലെവിടെങ്കിലും നമ്മൾ ജി സി സി രാജ്യത്ത് നടക്കുന്ന ഒരൊറ്റ പ്രക്ഷോഭം ഒന്നും വേണ്ട, ഒരാൾ പലസ്തീൻ്റെ ഒരു കൊടി പിടിച്ചിട്ടോ അതല്ലെങ്കിൽ ഒരു ഐക്യദാർഢ്യം പറഞ്ഞിട്ടുള്ള ഒരു പ്ലക്കാർഡ് പിടിച്ചിട്ടുള്ള ഒരു സിംഗിൾ വീഡിയോ നമുക്ക് കാണാൻ പറ്റുമോ? ഇല്ല അല്ലേ? അതാണ് ജി സി സി കൺട്രീസും മറ്റ് രാജ്യങ്ങളും ഗസക്ക് വേണ്ടി സംസാരിക്കുന്ന അല്ലെങ്കിൽ ഗസക്ക് വേണ്ടി മുന്നോട്ടിറങ്ങുന്നതായിട്ട് നമ്മൾ കാണുന്ന കാര്യം. അപ്പോൾ നമ്മൾ പറയും ഖത്തർ ചെയ്യുന്നില്ല, അവർ അവരൊക്കെ ചെയ്യുന്നുണ്ട്, അവർ അവരുടെ പേര് കാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് അവരുടെ എന്താ പറയുക മറ്റ് വിദേശ താല്പര്യങ്ങൾ അല്ലെങ്കിൽ ഫോറിൻ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടും മറ്റ് വിദേശ ഇൻവെസ്റ്റ്മെൻറ്റിനും ചെയ്യുന്ന കാര്യങ്ങളിലോട് അപ്പുറത്തോട്ട് ജി സി സി കൺട്രീസ് ഒരാളും അവിടെ ഒന്നും ചെയ്യുന്നില്ല. മറ്റ് രീതിയിലുള്ള അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള എന്താ പറയുക പല ഇപ്പം നമ്മൾ യു എ എടുത്തോ ഖത്തർ എടുത്തോ അവിടുത്തെ പല എയ്ഡുകളും അവിടെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്, ഭക്ഷണങ്ങളായിട്ടും അതല്ലാത്ത അത് എല്ലാ രാജ്യങ്ങളും എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതല്ലാണ്ട് ഇങ്ങനെ നമ്മളെ നാല് ചാനലുകളിൽ വന്നിട്ട് ഇങ്ങനെ പ്രശ്നങ്ങൾ പറയാന്നല്ലാണ്ട് സ്വന്തം മണ്ടയിൽ മൂട്ടിൽ ബോംബിട്ടാൽ, ഇസ്രായേൽ കൊണ്ട് ഖത്തറിൽ ബോംബിട്ട് ഒരു ഖത്തറി പൗരൻ വരെ മരിച്ചു കഴിഞ്ഞാൽ പോലും തിരിച്ച് ഇസ്രായേലിൻ്റെ ഒരു മാപ്പിൽ വീണ് കഴിഞ്ഞ ഒരു നയതന്ത്രം ആണോ നമുക്ക് ഈ ജി സി സി കൺട്രീസിനുള്ളതെന്ന് തോന്നിപ്പോ. വേറെ ആർക്കും ഒന്നും പറയാനില്ല. യുദ്ധം ഏത് നേരവും ഇപ്പം ഇറാൻ, നമ്മളിപ്പോൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇറാൻ ഇസ്രായേൽ ഒരു യുദ്ധം വന്നു കഴിഞ്ഞാൽ അത് ഇറാൻ തീർക്കും. ഇറാൻ അത് വ്യക്തമായിട്ട് അറിയാം, ഇറാൻ അത് തീർക്കും എന്നുള്ളത് നമുക്കും അറിയാം. ഇറാൻ അതായത് അമേരിക്ക ഇസ്രായേൽ പോലത്തെ രാജ്യങ്ങൾ ഒരുമിച്ച് ഇറാനെ ആക്രമിച്ചിട്ട് പോലും ഇറാൻ പിടിച്ചു നിന്നിട്ട് പന്ത്രണ്ട് ദിവസത്തിൽ സീസ് ഫയറിലോട്ട് എത്തിക്കണമെങ്കിൽ, അമേരിക്ക യുദ്ധം എത്തിക്കണമെങ്കിൽ ഇറാന്റെ കയ്യിലുള്ള സംഭവങ്ങൾ എത്ര നിങ്ങൾ ചിന്തിക്കാൻ പറ്റും. ഇറാൻ കഴിഞ്ഞ ദിവസമാണ്, കഴിഞ്ഞ ഒരാഴ്ചക്ക് മുമ്പാണ് ഏറ്റവും ദൈർഘ്യമേറിയ ബാലിസ്റ്റിക് മിസൈൽ വരെ പരീക്ഷിച്ച് നമ്മൾ കണ്ടു അല്ലേ. അത് മാത്രമല്ല അതേ ന്യൂസ് നമ്മൾ കണ്ട് അത് കണ്ടപ്പോഴേക്കും ഇറാൻ ഇസ്രായേൽ എത്രത്തോളം പേടിച്ചിട്ടുണ്ട് എന്ന് ആ ആ ഒരു മിസൈലും കഴിഞ്ഞപ്പോഴേക്കും ഇസ്രായേൽ അമേരിക്കനോട് ആവശ്യപ്പെടുന്നത് ഇത്രയും ദൂരം രണ്ടായിരത്തഞ്ഞൂറ് കിലോമീറ്ററോളം ദൂരത്തോട്ട് വിടുന്ന ബാലിസ്റ്റിക് മിസൈൽസ് പരീക്ഷിക്കാൻ പാടില്ല, ആയിരത്തഞ്ഞൂറ് നിർത്തണമെന്ന്. ഇറാൻ കേൾക്കുമോ? ഇല്ല. നമുക്കറിയാം ഇറാൻ ആണവായുധം അല്ലെങ്കിൽ ആണവോർജ്ജം ഉണ്ട്, ആണവായുധങ്ങൾ തകർക്കാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മുടെ ബങ്കർ ബ്ലസ്റ്റേഴ്സ് ബോംബുകൾ വരെ പോയി അവിടെ ബോംബിട്ട് തീർത്തു. പക്ഷേ അവർ സമ്പുഷ്ടീകരിച്ചിട്ടുള്ള യുറേനിയം അവർ മാറ്റിയിട്ടുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം, ലോകത്തെ എല്ലാ രാജ്യങ്ങൾക്കും അറിയാം. അത് മാത്രമല്ല റഷ്യ അവരുടെ ഏറ്റവും ന്യൂ പ്രൊജക്റ്റായിട്ട് അഞ്ച് പുതിയ ആണവ റിയാക്ഷൻ പ്ലാന്റുകളാണ് ഇറാനിൽ പുതുതായിട്ട് സ്ഥാപിക്കാനും കൂടെ പോകുന്നത്. ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നല്ല പേടിയുണ്ട് ഇറാനെ ഇസ്രായേലിൽ. അതായത് ഇസ്രായേലിൽ ഇപ്പം ഏറ്റവും കൂടുതൽ പേടിക്കുന്ന ഒരു രാജ്യം, ലോകത്തെ രാജ്യം അത് ഇറാൻ തന്നെയാണ്. അതിനുശേഷം വേറെ എന്തുള്ളൂ, കൂടെ അമേരിക്ക ഉണ്ടായിട്ട് പോലും ഇതാണ് ഇസ്രായേലിൻ്റെ അവസ്ഥ. അതുകൊണ്ട് തന്നെ ഇനി ഇറാൻ ഇങ്ങനെല്ലാം കൂടെ ഒക്കെ ഒക്കെ റെഡിയാക്കി ഇറാൻ വന്നു കഴിഞ്ഞാൽ തീർന്ന് ചാമ്പലാവുന്ന ഇസ്രായേലിന് അറിയുന്നതുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ ഇപ്പം ഈ I D എഫിന്റെ അല്ലെങ്കിൽ എന്താ പറയുക ചീഫ് എന്ന് പറഞ്ഞത് ഞങ്ങൾ അങ്ങോട്ട് ആക്രമിക്കും എന്നുള്ള രീതിയിലുള്ള ഒരു സംസാരം അവരുടെ വായിന്ന് വീഴുന്നതും അവരത് പറയുന്നതും അവരവരുടെ എല്ലാ യുദ്ധ കോപ്പുകൾ യുദ്ധ സജ്ജീകരണങ്ങൾ റെഡിയാക്കുന്നതും അമേരിക്കയുടെ സപ്പോർട്ടോടു കൂടി എവിടെ നിന്നും, അതായത് ഇപ്പം ഒരു യുദ്ധം നടന്നു കഴിഞ്ഞാൽ ഇപ്പം ഇസ്രായേൽ അങ്ങോട്ട് അടിച്ചു കഴിഞ്ഞാൽ തിരിച്ച് ഇറാൻ ഇങ്ങോട്ട് അടിക്കുന്നുള്ളത് ഉറപ്പാണ്. അപ്പം അതിനെ പ്രതിരോധിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് അമേരിക്കയുടെ കംപ്ലീറ്റ് സപ്പോർട്ട്, അതായത് ഇറാന്റെ പല ഭാഗങ്ങളിലുള്ള അമേരിക്കൻ ബേസുകളിലോട്ട് ഇവർ ഈ എല്ലാ രീതിയിലുള്ള യുദ്ധ ഉപകരണങ്ങൾ നിറച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. അപ്പം നമ്മൾ കഴിഞ്ഞ യുദ്ധം തന്നെ നമുക്കറിയാം, പെട്ടെന്നാണ് നമ്മൾ കേൾക്കുന്നത് അല്ലേ, ഇറാനിലോട്ട് ഇവരുടെ സ്ട്രൈക്ക് വരുന്നു, ഇറാന്റെ കുറച്ച് മേലധികാരികളെ ഇവർ ഇല്ലാണ്ടാക്കുന്നു, തിരിച്ച് വിത്തിൻ അവേഴ്സിൽ തന്നെ ഇറാൻ അവിടെ കൊണ്ട് ബോംബ് പൊട്ടിക്കുന്നു. പിന്നെ തുരുതുര നൂറും ഇരുന്നൂറും മുന്നൂറും നാനൂറും മിസൈൽസ് പോയിട്ട് അവിടെ പോയിട്ട് പതിക്കുന്നതിൻ്റെ ഒക്കെ വീഡിയോ നമ്മൾ കണ്ടു. അവസാനം ഖത്തറിൻ്റെ ബേസിൽ വരെ ഇറാൻ ബോംബിട്ടതിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടായി. അപ്പം ഈ ഒരു യുദ്ധം ഏത് നേരം പൊട്ടിപ്പുറപ്പെടാം. ഇനി യുദ്ധം മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ഇറാൻ ഇറാൻ്റെ കയ്യിലുള്ള ഏതൊക്കെ അവസ്ഥകളിലുള്ള ഏതൊക്കെ മിസൈൽസും അല്ലെങ്കിൽ ഈ ഇപ്പം അവരുടെ ഒരു ആണവ ആയുധം അവരുണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതുവരെ പ്രയോഗിക്കുന്ന അവസ്ഥയിലോട്ടാണ് ഈ ഒരു യുദ്ധത്തിൻ്റെ അവസ്ഥ പോകുന്നത്. അതൊരിക്കലും നല്ലതായിരിക്കില്ല. ഈ ഒരു കാര്യത്തിന് മിഡിൽ ഈസ്റ്റിനൊന്നും ഒരു ചുക്കും ചുണ്ണാമ്പും ഇവിടെ ചെയ്യാൻ പറ്റില്ല. നമുക്കറിയാം, നമ്മൾ തുടക്കത്തിൽ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ മദ്യം കഴിച്ച് ഐഫോൺ സെവൻറ്റീൻ്റെ ഫീച്ചേഴ്സും പറഞ്ഞിട്ട് നാല് കോട്ടുവാട്ടിട്ട് സ്വന്തം ഫ്ലൈറ്റ് ജെറ്റുകളിൽ അല്ല എന്താ പറയുക എന്താ പറയുക നമ്മുടെ ജെറ്റുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറന്ന് നടക്കാൻ മാത്രം നട്ടെല്ലിനുറപ്പുള്ള കുറച്ച് ജി സി സി കൺട്രിയുടെ നേതാക്കളും മാത്രമാണ് ഇതിൽ ഇൻവോൾവ് ആകാൻ പോകുന്നത്. അവർ പുറത്തുനിന്ന് ഇങ്ങനെ ഇമോഷൻസ് വാരി വിതറാനും ഇവർ യുദ്ധം ചെയ്യാൻ, ഇതാണ് നടക്കുന്നത്, എപ്പോഴും നടന്നുകൊണ്ടുള്ളതും ഇപ്പോഴും അത് തന്നെ നടക്കാൻ പോകുന്നത്. എന്താണെങ്കിലും അമേരിക്കയുടെ സൈഡിൽ നിന്നുള്ള സപ്പോർട്ട് എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ഇസ്രായേൽ ഏതൊക്കെ രീതിയിൽ അമേരിക്കയുടെ സപ്പോർട്ട് എടുക്കും എന്നുള്ളതും നമുക്കറിയാം. അതിന് ഏത് രീതിയിലാണ് ഇറാൻ പ്രതിരോധിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഇനി ഇവിടുന്ന് നമ്മൾ കാണേണ്ടതായിട്ടുള്ളൊരു കാര്യം. അതിൻ്റെ ഏറ്റവും ലാസ്റ്റായിട്ട് ഇപ്പം ഇന്ന് വൈകിട്ട് നമ്മുടെ ഹമാസിന് ഭയങ്കരമായിട്ടുള്ള താക്കീത് ട്രംപ് കൊടുത്തിട്ടുണ്ട്. ട്രംപ് പലവട്ടം ഇതേപോലെ ഓരോ ദിവസങ്ങൾ പറയാറുണ്ട്. വിത്തിൻ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ കഴിഞ്ഞ മൂന്ന് മാസം മുമ്പ് ട്രംപ് പറഞ്ഞിരുന്നത്, അന്നത്തെ ഒരു സാറ്റർഡേ ആയിരുന്നു, വിത്തിൻ സാറ്റർഡേ നിങ്ങളിത് സീസ് ഫയർ അല്ലെങ്കിൽ ഹമാസ് കീഴടങ്ങിയിട്ടില്ലെങ്കിൽ ഇതാ ഗസ സിറ്റി ചാമ്പലാൻ പോവാന്ന്. വീണ്ടും നമ്മുടെ ട്രംപണ്ണൻ പറഞ്ഞിട്ടുണ്ട് ഈ വരുന്ന എനിക്ക് തോന്നുന്നു ശനിയാ അല്ല സൺഡേ, അതായത് ഞായറാഴ്ചക്കുള്ളിൽ ഹമാസ് കംപ്ലീറ്റ്ലി കീഴടങ്ങിയിട്ടില്ലെങ്കിൽ ഗസ സിറ്റി ചുട്ടു ചാമ്പലാവും എന്നാണ് നമ്മുടെ ട്രംപണ്ണൻ വീണ്ടും വെടിപൊട്ടിച്ചിട്ടുള്ളത്. അത് ഇടക്കിടക്ക് പൊട്ടിക്കാറുണ്ട്. ഏതായാലും ഇപ്പോഴത്തെ ഈ ഒരു സമാധാന ചർച്ചകൾ ഏറ്റവും കൂടുതൽ നടത്തുന്നത് ഖത്തറല്ല, മറ്റ് ജി സി സി കൺട്രീസ് ഒന്നുമല്ല. ഇപ്പം ഈജിപ്ത് ഈജിപ്താണ് ഏറ്റവും കൂടുതൽ അതിന് മുന്നോട്ട് ഇറങ്ങി ഹമാസുമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടെ ജോർദാൻ്റെ ഒരു സപ്പോർട്ടും ഉണ്ടെന്ന് നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ അവരാണ് എങ്ങനെയെങ്കിലും ഇതൊരു സമാധാന ചർച്ച അല്ലെങ്കിൽ സീസ് ഫയറിലോട്ട് പോകാൻ വേണ്ടിയിട്ട് മധ്യസ്ഥം നിന്നിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതും സംസാരിക്കുന്നതും. മറ്റൊരു ജി സി സി കൺട്രീസും അല്ല. അവന്മാരെല്ലാം ഒരു ബോംബ് വീണതോടുകൂടി ചൂളിപ്പോയിട്ട് ഒരു ഉച്ചകോടി നടത്തി അങ്ങ് മൂലയിലിരിക്കുന്നുണ്ട്, അല്ലാണ്ട് ഒരു തേങ്ങ അവന്മാർ ചെയ്യുന്നില്ല എന്നുള്ളതും നമുക്കറിയാം.
ഏതാണെങ്കിലും ഈ ഒരു യുദ്ധം വന്നു കഴിഞ്ഞാൽ നല്ലതല്ല, അത് ആർക്കും നല്ല, ലോകത്തിൽ ആർക്കും നല്ലതല്ല. അവിടെ യുദ്ധം നടന്നു കഴിഞ്ഞാൽ അത് എല്ലായിടത്തും എഫക്റ്റ് ചെയ്യുന്നുള്ളതും നമുക്ക് വ്യക്തമാണ്. ഒരുപാട് നിരപരാധികൾ അതിൽ മരിക്കും. അത് ഇറാനിൽ മരിച്ചാലും ഇസ്രായേലിൽ മരിച്ചു കഴിഞ്ഞാലും. അല്ലാണ്ട് ഇതിൽ നെതന്യാഹുയുടെ തലയിൽ ബോംബ് പൊട്ടുകയാണെങ്കിലൊക്കെ നല്ല കാര്യം, നമ്മൾ കൈയടിക്കരുത്, അങ്ങനെ അത് ചത്തുപോയല്ലോ എന്നെങ്കിലും വിചാരിക്കായിരുന്നു. അതല്ല, അവരൊക്കെ സേഫ് ആയിട്ടിരിക്കും. അതല്ലാണ്ട് എവിടെയല്ലാത്ത കുറേ പാവങ്ങളാണ് ഇതിൽ മരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് യുദ്ധം ഏത് രീതിയിൽ വന്നു, അല്ലെങ്കിൽ അത് എങ്ങനെ നമുക്ക് നമ്മുടെ എല്ലാവരെയും എഫക്റ്റ്, ലോകത്തിന് എഫക്റ്റ് എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടി വരും.